കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ.
സൂപ്പർ. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ മാധവി ചേച്ചിയല്ലേ?
അതെ.
ആ മാധവി ചേച്ചിനെ കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ സാബിന്റെ നാട്ടിലാണ് കേട്ടാ. സാബിനെയും കൂട്ടിയിട്ടാണ് ഞാൻ വന്നത്. അത് കാണാൻ വന്നതിന്റെ കാരണം എന്ന് വെച്ചാല് ഇതാ അപൂർവമായിട്ട് ഇപ്പൊ കാണപ്പെടുന്ന ഓലക്കൊട ഉണ്ടല്ലോ, ഓലക്കൊട ഉണ്ടാക്കുന്ന ചേച്ചിയാണ് കേട്ടോ. ഇത് ഒരുപാട് പ്രശസ്തിയല്ലേ, കുറെ ഇത് കിട്ടിയിട്ടില്ലേ, ആദരവെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ ചേച്ചിനെ കാണാൻ വേണ്ടിയിട്ട് വന്ന് നമുക്കായിട്ട് ചേച്ചി പിന്നെ ഓലക്കൊട നിർമ്മിച്ച് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഉണ്ടാക്കുന്നെല്ലാം കാണാൻ വേണ്ടിയിട്ടായിട്ടാണ് ഞമ്മ വന്നത്. അപ്പൊ ചേച്ചി നമുക്ക് നല്ല സപ്പോർട്ടാണ്. അപ്പൊ നിങ്ങളും കൂടെ കണ്ടോക്കെ ഒന്ന്.
അപ്പോൾ എന്താ അമ്മയുടെ പേര് പറഞ്ഞത്?
എൻ്റെ പേര് മാധവി.
മാധവിയമ്മ. മാധവിയമ്മ ഓലക്കൊട ആക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ കൊള്ളിക്ക് എന്താ പറയാ ഇതാക്കുന്നതിന്റെ?
ഇല്ലി ഇല്ലി ഇല്ലി.
ഇല്ലി. ആ, അപ്പൊ ഇത് എന്തിന്റെ ഇല്ലയാ?
ഓടേൻ്റെ.
ഓട. ഓ.
ഓട ഓട.
ഓടാന്ന് പറയുമ്പോ
ഈറ്റ.
മുള മുള.
മുളയല്ല മുളയല്ല, ഈറ്റയില്ല, ഈറ്റക്കാട് മുള വേറെ.
ഒരു മുള്ളില്ല ഇതാ.
ആ മുള്ളില്ലാത്തത്.
ആ ആ
ഇത് ഓട, ഇത് മുള,
ഓട.
ആ
അത് മുള. ഓക്കെ.
ഇത് കൊടയോല, പനിയോല.
ആ ശരി.
ഇങ്ങനെ കുറേ സാധനം വേണപ്പാ. പണ്ടെല്ലാം പറയുന്നത് എല്ലാം കിട്ടും, ഇന്ന് കിട്ടുന്നില്ല. എല്ലാം പ്രകൃതി കിട്ടുന്നില്ല.
മാധവിയേച്ചിൻ്റെ വീട് വരുന്നത് കരളം ഒറപ്പടി LP സ്കൂളിന് സമീപത്താണ് കേട്ടോ.
കാല് കൈമക്കയറ്റി കാല് ചോർച്ചിട്ട് വേണം ഇനി ആക്കണ്ടെങ്കിൽ.
ശരി.
ഇതിനെല്ലാം മരം പണിയാണ്, ഇത് കിട്ടാനില്ല. കിട്ടാൻ തന്നെ ഏടിലും നാട്ടിൽ പോയി തളിപ്പറമ്പ് എന്റെ മോളെ ഭർത്താവ് എനിക്ക് ഹെൽപ്പ് ചെയ്തിട്ട് അത് കിട്ടീന്.
ആ ആ ആ ആ
ഇല്ലെങ്കിൽ ഇവിടുന്ന് കിട്ടാനാന്ന് കിട്ടൂല, കൊടകെട്ടൽ ഒഴിവാക്കേണ്ടി വരും. പിന്നെ ആരും കൊടക്കെല്ലാം പിന്നെ അവരെ വീട്ടിലുണ്ടായാൽ തന്നെ നമുക്ക് ഒരു സഹായം ചെയ്താൽ നമുക്ക് നല്ലതാണ്. വരുമ്പോൾ ഒരു രണ്ട് കാലിലും അതൊന്നും ആരും ചെയ്യില്ലപ്പാ.
പക്ഷേ നമ്മളെ നാട്ടിലൊന്നും ഇല്ല, എൻ്റെ നാട്ടിലില്ല.
ആ, നിങ്ങളാടെ എവിടെയാന്ന്?
കുഞ്ഞുമംഗലം, പഴയങ്ങാടി.
പഴയങ്ങാടി കുഞ്ഞുമംഗലം തന്നെയാ.
ആ ഇതിപ്പോ സിനിമക്കെല്ലാം വേണ്ടിയിട്ട് അല്ലേ കിട്ടും കൊണ്ടുപോയിട്ടുണ്ടാവൂലേ?
സിനിമാക്കാരനാ. സിനിമക്ക് അതിനിടക്ക് പിന്നെ പയ്യന്നൂരിൽ ഒരാൾ ഷൂട്ടിങ്ങിന് രണ്ട് കുട കൊണ്ടുപോയി.
ആ ആ
ഇങ്ങനെ അതിനെക്കാട്ടും കുറച്ച് വലുത്.
ആ ആ
അപ്പോൾ നമ്മുടെ ചേച്ചി ഇതവിടെ കുടേൻ്റെ ഇല്ലി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ കുട കെട്ടാൻ വേണ്ടിയിട്ട് 12 ഇല്ലിയാന്ന് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ആദ്യം മൂന്നെണ്ണം ഒന്ന് നേരെ വെച്ച്, പിന്നെ മൂന്നെണ്ണം പ്ലസ് രൂപത്തിൽ വെച്ച്, പിന്നെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ചെരിച്ച് വെക്കുന്നില്ലേ, അതുപോലെ മൂന്ന് മൂന്നായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചവിട്ടി പിടിച്ചിട്ടല്ല കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. അത് ഉണ്ടാക്കുന്ന കാണുമ്പോൾ തന്നെ നമ്മളെ ശരീരം തന്നെ വേദന എടുക്കുന്നത്. അപ്പോൾ ചേച്ചീൻ്റെ അവസ്ഥ പറയാനില്ലല്ലോ. അപ്പോൾ 57 വർഷം പിന്നിട്ട് കേട്ടോ ചേച്ചി ഈ കുട ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്.
നമുക്കൊന്നും കുട കിട്ടൂല.
കിട്ടൂല. അന്നേരം ഈ മറ്റേ ചേമ്പിൻ്റെ ഇലയോ അതുപോലെ ഇതുപോലെ കൊട.
എന്നാ വെച്ചാല് അല്ല, നമുക്ക് കുട കിട്ടുന്നതല്ലേ, അച്ഛൻ കുട കിട്ടും. പക്ഷേങ്കിൽ നമുക്കിത് പിന്നെ അത് വേറെ കൊടുക്കൂലേ?
ആ ആ അന്നേരം നമുക്ക് കിട്ടൂല, ഉണ്ടാക്കുന്ന കിട്ടൂല.
നമുക്ക് അച്ഛന് പൈസ കിട്ടണ്ടേ?
ആ
എന്നാൽ നമുക്ക് പച്ചക്കൊടി ഓരോ ഓലക്കിട്ടെല്ലാം നമ്മൾ അടിയെ പോകണ്ടു സ്കൂളിൽ.
ആ
അങ്ങനെ പോയി. അതെല്ലാം മോരെ പണിയുണ്ട് മോളെ. അതെല്ലാം പറഞ്ഞാല് ആള് വിചാരിക്കും, ഓ 1500
അതെ അല്ലേ?
ആ നല്ല എളുപ്പമാന്ന് വിചാരിക്കും അല്ലേ കാണുമ്പോ?
2000 പറഞ്ഞു. ആ, അത് കണ്ടോട്ടൊക്കെ അറിയില്ല.
ഇല്ല, പക്ഷെ ഞാൻ കൂടെ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടല്ലോ നല്ല പണിയുണ്ടെന്ന്. അത് നമ്മൾ ഇങ്ങനത്തെ എന്ത് ചെയ്യുമ്പോൾ, എന്ന് വെച്ചാൽ നീറ്റിൽ ചെയ്യുമ്പോൾ അതിൻ്റെതായ ഒരു റിസ്ക് എന്തായാലും ഉണ്ടാവും.
എന്നാ
ഇങ്ങനെ നല്ല ടൈറ്റിലാക്കി പിടിക്കണായിരിക്കും അല്ലേ? അപ്പൊ ഒരു കുട കെട്ടി തീരാൻ എത്ര മണിക്കൂർ എടുക്കും?
2-3 ദിവസം പണി. ഇല്ലി ഇല്ലി അത് വളയലാണ്. ഇല്ലി വളയല് ഇല്ലി തുടക്കണ്ടിക്ക് പൊളന്നിട്ട് ആ മോനെ അതിനെ മുന്നിന്റെ മൂർച്ച നോക്കട്ടെ അവർ പറയുന്നത്. അതിന് ഭയങ്കര മൂർച്ച. അത് തേച്ച് മൂർച്ചം കെട്ടി തുടച്ച് കൈ കുറയിട്ട് തുടച്ച് വൃത്തിയാക്കാം. അതിനാ പണി തേച്ചു.
അതിനാണ് പണി. പിന്നെ കെട്ടി തുടങ്ങുകയാണെ?
കെട്ടി തുടങ്ങിയാൽ അങ്ങനെ പോകും. പിന്നെ ഒരു പൊതിയുമ്പോഴത്തേക്ക് 2 ദിവസം പിടിക്കുപ്പാ. അതിങ്ങനെ എല്ലാം ആക്കി വെച്ചോണ്ട് ഇങ്ങനെ കാണുമ്പോൾ ഒരുപാട്.
അപ്പോ നമ്മളെ അമ്മക്ക് ഇന്ന് സുഖമില്ല, തലവേദനയാണ്. എന്നിട്ടും കൂടി നമുക്ക് ഇത് ചെയ്തു തരുന്നുണ്ട്.
ഈ ഓലക്കുടനെ ക്ഷേത്രങ്ങളിലും കാവുകളിലും ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി ഉപയോഗിക്കുന്ന തൃക്കൈക്കുട എന്നും അറിയപ്പെടുന്നുണ്ട് കേട്ടോ ഈ ഓലക്കുടയെ. അപ്പോൾ ഈ 12 ഇല്ലികളും കെട്ടി വെച്ചതിന് ശേഷം ഇതാ ആ 12 ഇല്ലികൾക്കും പിന്നെ സൈഡിലോട്ട് ഒരു പ്ലാസ്റ്റിക്കിന്റെ നൂലെടുത്തിട്ടാണ് കറക്റ്റ് ചെയ്ത് വെക്കുന്നത് കേട്ടോ, തൽക്കാലം ഇങ്ങനെ വട്ടത്തിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷമാണ് പിന്നെ ഇനി നൂല് കൊണ്ട് ചൊറക്കാനുണ്ട്. അത് കാണുമ്പോൾ മനസ്സിലാവൂല, കണ്ടാലും മനസ്സിലാവും ചെയ്യില്ല. നമുക്കൊന്നും ഉണ്ടാക്കാനൊന്നും കയ്യൊന്നും ചെയ്യില്ല. ഇതെല്ലാം ഉണ്ടാക്കുന്ന ക്ഷമ വേണം കേട്ടോ. ക്ഷമയില്ലാന്നാ പിന്നെ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ആ നോക്കി നിൽക്കുന്ന നമുക്ക് ക്ഷമയുണ്ടായിട്ടില്ല. അപ്പോൾ ഒരു കുട ആക്കാൻ തന്നെ മൂന്നാൽ ദിവസം പിടിക്കുന്നെന്ന് ചേച്ചി പറഞ്ഞത്. എന്തെന്ന് പറഞ്ഞാൽ അതിന് ഒരുപാട് പണിയുണ്ട്. ആദ്യം ഇല്ലി ഇങ്ങനെ കെട്ടി, എന്നിട്ട് പിന്നെ അതിന്റെ കാല് സെറ്റ് ചെയ്ത് വെച്ച്, പിന്നെ അതിന് ശേഷം അതിന്റെ ഓലയുണ്ടല്ലോ, ഓല വെച്ച്. അപ്പോൾ എന്താ വിളിച്ചാലൊരു മൂന്നാൽ ദിവസം പിടിക്കും. അപ്പോൾ നമ്മൾ ചോദിച്ചു നോക്കി ഒരു ദിവസം എത്ര കുട ഉണ്ടാക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ചേച്ചി പറഞ്ഞതാണ് കഷ്ടിച്ച് ഒരു കുട മാത്രമേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന്. അപ്പം നോക്കുമ്പോൾ എന്ന് വെച്ചാൽ ഭയങ്കര പണിയുണ്ട് കേട്ടോ. എന്ത് 1000 1500-ഒന്നും കൊടുത്താൽ പോരാ. ഇനിയിപ്പോൾ ചേച്ചി ഇതാ അടുത്തായിട്ട് ഈ കാലാണ് കേട്ടോ ഇതിന് ഫിറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ 12 ഇല്ലി വെച്ചില്ല, അതുപോലെ തന്നെ ആ മുളക്കുണ്ടല്ലോ 12 ഇങ്ങനെ കീറൽ പോലെ വെച്ചിട്ട് പിന്നെ അത് ഓരോ ഗ്യാപ്പിലിട്ടിട്ട് മുട്ടി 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 അത് ഉറപ്പിക്കണം കേട്ടോ. അതാണ് ചേച്ചി ചെയ്യുന്നത്. അപ്പോൾ ഗ്യാപ്പിലേക്ക് ഇടാനെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മൊത്തത്തിലായിട്ട് ഒന്നിങ്ങനെ ഉറപ്പിച്ച് വെച്ചതിന് ശേഷമാണ് ഇനി അടുത്ത പരിപാടി കേട്ടോ. അങ്ങനെ നമ്മളെ ചേച്ചി ആ മുളന്റെ കാലുണ്ടല്ലോ, കാല് ഈ ഇല്ലിന്റെ ഇടയിൽ കൂടി ഇങ്ങനെ ഇട്ടിട്ട് നന്നായി തന്നെ ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
ദിവസം കൊണ്ടാക്കി വെച്ചതാ ഞാൻ. അന്നത്തെ ഇനിയിപ്പോ
മുട്ടി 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 അത് നല്ല സെറ്റ് ചെയ്ത് വെക്കണം. എന്നിട്ട് അതിന് ശേഷമാണ് നൂലെടുത്തിട്ട് പിന്നെ നല്ലോണം അത് ടൈറ്റ് ചെയ്ത് വെക്കാനുണ്ട് കേട്ടോ.
ഇത് എത്ര വയസ്സിലാണ് ഇതിങ്ങനെ കെട്ടി തുടങ്ങിയത്?
ഞാൻ 10 വയസ്സാകുമ്പേ തുടങ്ങി.
തുടങ്ങി.
തുടങ്ങി ഇങ്ങനെ കെട്ടില്ല. അന്നേരം ആ ഇല്ലി ഇങ്ങനെ ഇല്ലി കുറച്ച് കൊടുക്കും, വളയിൽ കുറച്ച് കൊടുക്കും, കുഴി വളയിൽ കുറച്ച് കൊടുക്കും, ഓല വെള്ളം ഒഴിച്ച് അങ്ങനെ. അപ്പൊ അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച്.
ആ, അങ്ങനെ കുറച്ച് അന്നത്തെ കാലത്തെ നല്ല വിദ്യാഭ്യാസം ഉള്ളതാണ് അമ്മ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ 5 വരെയേ പോയിട്ടില്ല, അഞ്ചാം ക്ലാസ് വരെ പോയിട്ടില്ല.
അപ്പൊ മോനൊന്ന് പറഞ്ഞിട്ടുണ്ടായി അമ്മ അന്നത്തെ കാലത്ത് ടീച്ചർ ആവേണ്ടിയാണ്. അന്നത്തെ കാലത്ത് അഞ്ചാം ക്ലാസ് ആണ് ഈ ഒരു സ്കൂളിലൊക്കെ കയറാൻ വേണ്ടിയിട്ട്.
10 വരെ 9 8 വരെ പഠിച്ച ടീച്ചറായില്ല അന്നേരം.
അതെ അല്ലേ?
പക്ഷെ നമ്മൾ തന്നെ നമ്മളെ പഠിപ്പിക്കാൻ പറഞ്ഞിട്ട് വേറെ കല്യാണമെല്ലാം കഴിച്ച് പിന്നെ അന്നേരം വിഷമാണപ്പം.
ഉം.
ഇന്നത്തെ പോലെ ഭക്ഷണവും കാര്യമൊന്നും ഇല്ലല്ലോ അന്ന്.
അതെ.
നമുക്കെല്ലാം കുടിക്കാൻ വെള്ളം പോലും മോട്ടെ എന്നാ പറഞ്ഞിട്ട് അങ്ങനെ കിട്ടാണ്ടല്ലായിട്ട് നമ്മളെല്ലാം കഷ്ടപ്പെട്ട ആ കഷ്ടപ്പാട് ഇപ്പോൾ നമുക്ക് ഓർമ്മയുണ്ട്.
ആ.
നമ്മൾ വന്ന വഴി മറന്നില്ല.
അതെ.
അതിപ്പം എന്തെല്ലാം പണിയുണ്ട്, ഇതെല്ലാം എടുക്കാൻ നിൽക്കണം.
അതെ.
ഇതാണ് അതിന്റെ നൂല് കിട്ടുന്ന നൂല്.
നൂലല്ലേ?
അത് അതിന് പൈസ ഉണ്ട്.
ആ.
ഇതത്ര പൈസ കൊടുത്ത് വാങ്ങുന്നതാണ്.
ആ.
നൂലിന് പൈസ വേണം, പിന്നെ ഓലക്ക് വേണം, ഉറക്ക് വേണം, മുളക്ക് വേണം, വേണ്ടേ?
അപ്പൊ ആ നൂലിപ്പോ എത്ര മീറ്റർ സെന്റിമീറ്റർ നൂലിന്?
നൂലിനില്ല, നൂല് നമുക്ക് അങ്ങനെ എടുക്കാം,
ആവശ്യത്തിനനുസരിച്ച് എടുക്കല്ലേ?
ആ.
ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. ഓ, ഇല്ലിക്കെല്ലാം അളവാണ്.
ആ.
ഇല്ലിക്കളവ് വളയലിന് അളവില്ല. അങ്ങനെ അത് വേണ്ടുന്ന ആവശ്യത്തിന് ഇല്ലിക്കെല്ലാം അളവാണ്.
ഉം. ആ.
അത് ഒന്നേ ഏത്തക്കുത്തിനായി പോയാൽ പിന്നെ കുട കിട്ടില്ല. അത് ലെവലായിട്ട് കൊണ്ടുവരണം.
കുട വളഞ്ഞു പോകും. ആ.
അതിനായി കരി അളവ് ഇതാ അതിപ്പം നെടുക്ക് എടുത്തില്ല, ഇല്ലിൻ്റെ നെടുക്കാക്കുന്നുണ്ടില്ലേ,
കരി അളവെടുക്കാൻ. ആ.
ഉം, ഉം.
ആ.
എന്ന പോലെ ആക്കി ഇതിങ്ങനെ അളവും കാര്യമായിട്ട് പിടിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ഇല്ലി വലുതായി പോയെങ്കിൽ പിന്നെ ആ കുട പോയി.
ഉം.
അത് ലെവലായി വെക്കണം. അതിനാണ് തല വേണം ഭയങ്കര.
ഉം.
മനസ്സ് ഒരുമായി പോയാൽ പിന്നെ പോയി കാര്യം. പിള്ളേരുണ്ടാകുമ്പോൾ ഒന്നും ശരിയാവില്ല എനിക്കിത്.
അതെ. ഒരു നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യണം അല്ലേ?
ആ, ശ്രദ്ധ മാറിപ്പോവും.
ഉം.
ശ്രദ്ധ മാറിപ്പോയാൽ ഗതികേടാണ്, ഗതികേടാണ്. പണ്ട് എന്നെല്ലാം പറയും ഈ കയറ്റിന് ബദല് നമുക്ക് ഈ പനേൻ്റെ
ഉം.
ഉം.
ആ പിന്നെ പനേൻ്റെ പന കൈ ഉണ്ടാവും.
പനം.
പന കുത്തിയിട്ടാകുമ്പോൾ അതിൻ്റെ തണ്ടുണ്ടാവില്ല.
ആ ആ.
ആ ആ.
ആ തണ്ട് വെള്ളത്തിലിട്ട് ചതക്കിയിട്ടില്ല നായരെടുക്കുക.
ആ തണ്ട് എന്ന് വെച്ചാൽ മറ്റേ പനങ്കുല എന്ന് പറയുന്നേ.
പന കൊല, ആ കൊലയിലല്ല, ഓട പനിയുണ്ട്, കൊടയോലേൻ്റെ പനിയുണ്ട്.
ഏ. ആ. ആ, ആ.
അതിനെ കൊണ്ടാണ് നമ്മൾ അത് തച്ച് വെള്ളത്തിലിട്ട് തച്ച് ഈർന്ന് നായരാക്കുക.
ഉം.
ആ നായരുണ്ട് ഒരു കാണാൻ മാത്രം ഉണ്ടാടാ.
ഉം ഉം.
പിന്നെ അങ്ങനെ നിൽക്കുക നമ്മൾ. ഇനിയിപ്പം തന്നെ അതിന് മെനക്കെട്ടാലാവൂല.
ഇതെന്ത് സാധനം ഈ കയറ്?
ഇത് വള്ളീൻ്റെ കാര്യം ചോർട്ടെ.
ആ, അല്ല, ഇത് മുളേന്റെ തന്നെയാ?
അല്ല, ഇത് വേറെ വള്ളി, വേറെയാണ്.
ആ വള്ളിക്ക് എന്താ പേര്?
അത് സാധാരണ വള്ളി വള്ളി എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിനെ കൊണ്ട് മുറയില കെട്ടും,
ആ. നോക്കിക്കോട്ടെ, തൊട്ട് നോക്കട്ടെ. മുറം കെട്ടുന്ന.
മുറം കെട്ടും. ഞാൻ മുറം കെട്ടലുണ്ട്.
മുറം. ആ.
കൊടയും കെട്ടും, മുറം കെട്ടും, എല്ലാം കെട്ടും.
ഉം.
നമുക്കതിൻ്റെ ആവൂല മോളെ.
ഉം.
നമുക്കങ്ങനെ കെട്ടിന്റെ പണിക്കെല്ലാം പോയതാണ്, ബാർപ്പിന് മുറിക്കെല്ലാം പോയതാണ്, കിട്ടൊന്നും പോയില്ല.
ഉം.
കണ്ണു നോക്കണം മോളെ.
ഉം.
അപ്പൊ ഇതേനി ഊരിക്കളയായിരിക്കും അല്ലേ?
അത് ഇവിടെ ഒരു കെട്ട് വന്നിട്ടാകുമ്പം ഇപ്പുറം ഒരു കെട്ട് വരുമ്പോൾ ഒരു അത്ര വരെ അങ്ങനെ ഇല്ലി വേണം.
ആ ആ. അതെ അതെ. ആ. ഉം, ഉം.
ആ, ഇത് ഇവിടെ ടൈറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഇവിടെ
ആ, അതെ.
ആ, ഇത് ഇവിടെ ടൈറ്റ്, കാലിന് ഒരു ടൈറ്റ് വേണ്ടേ?
വള്ളി. ആ.
എന്നിട്ടാ മുന്നിൽ കണ്ടപ്പോൾ കുറച്ച് നേരം അതിൻ്റെ ലേബലിലേശാക്കുന്നവരെ നിന്നു.
ഉം. ആ കാല് കെട്ടുന്നത് ഇതിങ്ങനെ യോജിപ്പിച്ചടു അമ്മമ്മക്ക് ദീർഘായുസ് നൽകട്ടെ.
ആമി.
ഏതാ മോളെ, തലേൻ്റെ ഇപ്പൊ സ്കാൻ ചെയ്യണമെന്നുണ്ട്. മൈഗ്രെയിൻ്റെ ആണ് മോളെ, മൈഗ്രെയിനാന്ന് ആദ്യം പറയുന്നത്. നോക്കുമ്പോൾ സ്കാൻ ചെയ്യുമ്പം പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയാണെന്ന്.
ആ. ഇഷ്, ഇതിങ്ങനെ തിരിഞ്ഞു വരുന്നതാണ് രസം.
അറിയില്ല, അവൻ രണ്ടുപേരെയും അറിയില്ല.
എന്താ ഇപ്പം പാടിയ?
ആ, രണ്ട് വഴി.
പീലി പഴം പെറുക്കാൻ പീലിക്കൂട നിവർത്തി.
ആലിപ്പഴം പെറുക്കാൻ പീലിക്കൂട നിവർത്തി പൂങ്കുരുന്നിൽ.
കുരങ്ങുണ്ണി ഓലഞ്ഞാലക്കുരുവി അങ്ങനെ അറിയില്ല. പാട്ടെല്ലാം അറിയാം, പക്ഷെ എല്ലാം മെമ്മറി ഇപ്പം പ്രവർത്തിക്കുന്നില്ല. പാട്ടുണ്ട് ഇപ്പം നമുക്ക് വയോജകന്റെ പാട്ടുണ്ട് മറ്റന്നാളെ കേൾക്കാൻ പോയി.
എവിടാ?
പിന്നെ മൈര സ്കൂളിൽ.
മൈര സ്കൂളില്.
ഞായറാഴ്ച.
പക്ഷെ ഇതെല്ലാം ചെയ്യുമ്പോ ഇങ്ങനെ പാട്ടെല്ലാം പാടി ചെയ്യുമ്പോ നമുക്കൊരു സിമ്പിളായിട്ടൊരു ചെയ്ത ഒരു കഷ്ടപ്പാട് തോന്നില്ല.
ചെയ്ത കഷ്ടപ്പാട് നമുക്കൊരു വല്ലാതെ വിഷമമില്ല. നമ്മളിപ്പം വന്ന് രണ്ട് വിഷയമെല്ലാം പറയുമ്പോൾ അതങ്ങ് തീർന്നു.
അതെ.
അപ്പോൾ നമ്മൾ ചേച്ചി ഇതാ കാലെല്ലാം നല്ല അടിപൊളി ഫിറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള പരിപാടിയാണ് കേട്ടോ. കാല് നല്ലോണം ടൈറ്റായിട്ട് അത് ഉറപ്പിച്ച് വെക്കുകയാണ്. അപ്പോൾ ഇത് ഈ സ്റ്റേജിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ സ്റ്റേജ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ ചേച്ചി ആക്കിയ കുടയുണ്ട്, രണ്ടെണ്ണം ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ
വസിക്കും കാലം
ആപത്തമാക്കുമോ പിന്നദാനം കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പോളി വചനം പറയും ചേറുനാഴിയും കള്ളത്താരങ്ങൾ മറ്റൊന്നുമില്ല.
പിന്നെ എത്ര മക്കള്?
മൂന്ന്.
മൂന്ന്, ഒരു പെണ്ണും രണ്ടാണും. സന്തൂർ സോപ്പ് ഉപയോഗിക്കുന്നോണ്ട് ചർമ്മം കണ്ടാ പ്രായം തോന്നത്തില്ല.
മോക്ക് കുട്ടിയായി, അമ്മമ്മയായി.
അമ്മമ്മയായി.
പക്ഷെ കണ്ടാൽ ഉമ്മമ്മയാണ്.
ഞാൻ അമ്മമ്മയായി, അച്ഛമ്മയായി. അമ്മമ്മ എന്ന് പറഞ്ഞാൽ
അതൊരു ഭാഗ്യമാണല്ലേ ചേച്ചി, വേഗം അമ്മമ്മയും ഉമ്മമ്മലായാലും.
ഞാനും വേഗമൊന്നുമല്ലപ്പാ, ഞാൻ കല്യാണം കഴിച്ച് കുറേ കഴിഞ്ഞു.
ആ, എന്നാ പിന്നെ ഞാൻ വേണം, ഞാൻ 3 കൊല്ലമായി ഉമ്മമ്മ.
എന്റേതായി 10 12 13 കൊല്ലാണ്.
അതെ, ആ.
അമ്മമ്മയായി.
ചെറുമോക്ക് 3 വയസ്സായി.
അപ്പൊ നമ്മൾ ഈ കൊട കെട്ടിക്കൊണ്ട് നമ്മളെ വീട്ടു വർത്താനം വീട്ടുവിശേഷം. അപ്പൊ നമ്മളെ അമ്മമ്മ ഒരു പാട്ടുകാരും കൂടിയാണ്. അപ്പൊ ഇത് ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു പാട്ടും കൂടി പാടിപ്പിക്കാം.
കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ, ഓർമ്മകളെ ഓർമ്മകളെ നിന്നെ നോക്കി കരയുന്നു ഞാൻ,
ഞാൻ
നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ, ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ പ്രിയേ, ദേവതമാർ ചൂടി തന്ന പൂ മറന്നുവോ? ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ പ്രിയേ, ദേവതമാർ ചൂടി തന്ന പൂ മറന്നുവോ? ദേവിയായി വന്നണഞ്ഞൊരെന്റെ സ്വർഗമേ, ദേവലോകമെന്നെനിക്കു നഷ്ടസ്വർഗമോ? ദേവിയായി വന്നണഞ്ഞൊരെന്റെ സ്വർഗമേ, ദേവലോകമെന്നെനിക്കു നഷ്ടസ്വർഗമോ? കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ, മഞ്ഞലയിൽ മുങ്ങി നിന്ന തിങ്കളല്ലയോ പ്രിയേ, തമ്പുരുവിൻ തങ്ങി നിന്ന കാവ്യമല്ലയോ. മഞ്ഞലയിൽ മുങ്ങി നിന്ന തിങ്കളല്ലയോ പ്രിയേ, തമ്പുരുവിൻ തങ്ങി നിന്ന കാവ്യമല്ലയോ. കരളിനുള്ളിലൂറി നിന്നൊരെന്റെ രാഗമേ, കരയരുതേ എന്നെയോർത്തു തേങ്ങരുതേ നീ. കരളിനുള്ളിലൂറി നിന്നൊരെന്റെ രാഗമേ, കരയരുതേ എന്നെയോർത്തു തേങ്ങരുതേ നീ. കഴിഞ്ഞുപോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞുപോയ രാഗം കടലിനക്കരെ.
സൂപ്പർ. അപ്പൊ ഇതിൽ നമുക്ക് എന്ത് മനസ്സിലായി? ഒരു നല്ലൊരു അടിപൊളി ഗായികയും കൂടിയാണ്.
നല്ല അടിപൊളി ഗായകി.
അതാണ്.
അതാണ്.
സെറ്റ്.
തളർന്നു പോയി പാട്ട്.
മിഞ്ഞാന്നെന്റെ കുഞ്ഞുമോൾ എഴുതി വെച്ചിട്ട് പോയതാണ്. അത് പഠിക്കാൻ നേരം തലവേദന ഇന്നലെ കുറേശ്ശെ.
അതെയാ? ആ, അപ്പൊ പഠിക്കാൻ കഴിയോ?
അതിന് പഠിക്കാൻ കഴിയുന്നുണ്ട്.
ഉം ഉം ഉം. അപ്പൊ പരിപാടി അന്നേരോ?
ഞായറാഴ്ച.
ഞായറാഴ്ച അല്ലേ?
ഇതിങ്ങനെ ഇവിടെ ഇതിന്റെ കട്ടി കുറക്കണം അല്ലേ?
ഉം.
ഫസ്റ്റോട്ട് അതിങ്ങനെ വളഞ്ഞു കിട്ടാനാ.
ഉം. ഉം. അത് മറ്റേ കെട്ടുന്ന പറ്റാ എന്നെ കൊണ്ടാ പറ്റുന്നത്.
ആ സാധനമാണ്. ദാ ഇതേപോലെ വെള്ളം വെള്ളം ഒഴിച്ചിട്ട് മഞ്ഞിനിട്ടിട്ട് തെരച്ച് ഇങ്ങനെ ഒരു ഇതുപോലെ ആക്കുന്നത്.
വെള്ളം മഞ്ഞുണ്ട്.
ഇതാണ് ഇതിന്റെ മേലെ ചുറ്റുന്നത്. അപ്പൊ അതിന്റെ ഈർക്കിൾ എടുത്ത് കളഞ്ഞിട്ട് ഇത് ചെയ്യുന്നത്.
ആ, അതിലെ വെറുതെ പണിയുണ്ടെന്ന്.
ആ ആ ഓല എന്റെ ഈർക്കിൾ കളഞ്ഞിട്ട്
ആ,
ദാ ഇതേപോലെ ഇങ്ങനെ ഒരു ഷീറ്റ് പോലെ ആക്കും.
എല്ലാം കാല് കുത്തണം കാല്.
നല്ല മൂർച്ചയുള്ള കത്തി വേണം. കത്തിക്ക് എപ്പോൾ നല്ല മൂർച്ച ഉണ്ടായിരിക്കും.
പിന്നെ എനിക്ക് മുച്ചില്ലെങ്കിൽ പോയോ?
ഉണ്ടല്ലോ. ഈ രൂപത്തിലാണ് ഉണ്ടാവാം ഈ സാധനം. എന്നിട്ട് അതിന്റെ ഈർക്കളെല്ലാം കളഞ്ഞ് ഇതേപോലെ ഇങ്ങനെ പരത്തി വെക്കും അല്ലേ?
ഉം.
മഞ്ഞിലിട്ടിട്ട് ഇങ്ങനെ ഒരു കടലാസ് പോലെ ഒരു ഷീറ്റ് പോലെ ആക്കി വെക്കും. ആ ഇതിങ്ങനെ ഓരോരോ ഷാർപ്പായിട്ടുള്ള കൊള്ളയാക്കി വെച്ചിട്ട് ഇങ്ങനെ കുത്തി കയറ്റില്ലല്ലേ?
ഉം.
അതിന് വേറെ ഇത് നൂലൊന്നും വെച്ച് തിന്നണ്ട, വെക്കിനല്ലോ.
അങ്ങനെ വേണമെങ്കിൽ വെക്കിന് തുന്നണം. മറ്റേ മറ്റേ കുട കണ്ടിട്ട് തുന്നണം.
ഹാ
അപ്പുറം ഇപ്പുറം വള്ളി വെച്ചിട്ട് തുന്നണം.
ഇതിങ്ങനെ അറ്റ ഇങ്ങനെ ഷാർപ്പിലാക്കി എടുക്കണല്ലേ?
ഉം.
ആ നമ്മുടെ മറ്റേ കൊടേന്റെ ഇല്ല എന്നത് അറ്റത്ത് വരുന്ന ഇല്ലി പോലെ അല്ലേ?
ഉം. അതെ. അതിനെ പഠിച്ചൂടെ?
അതിനിപ്പോ നിങ്ങളുടെ തലമുറയിൽ ഇത് വേറെ ആരും പഠിച്ചില്ല അല്ല? നിങ്ങൾക്ക് ശേഷം വേറെ ആരും പഠിച്ചില്ല.
അറിയ ആരാ പഠിക്കേണ്ടത് മോനാ? നീ ഡോക്ടറെ പഠിക്കുക.
അങ്ങനെ നമ്മുടെ ചേച്ചി ഇതാ ഓലക്കുട നിർമ്മാണം ഇതാ പൂർത്തിയായി കഴിയാനായിട്ടുണ്ട്. നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഞങ്ങളോട് സഹകരിച്ച ചേച്ചിക്ക് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ശരിക്കും ഫിനിഷായിട്ടില്ലെങ്കിലും ചേച്ചി ഇതാ നമുക്ക് വേണ്ടിയിട്ട് അത്രക്കും കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ അന്നത്തെ ഒരു ദിവസം.
അപ്പോ അമ്മമ്മ നമുക്ക് ഓലക്കൊടി ഉണ്ടാക്കി തരുക മാത്രല്ല, അമ്മമ്മ നട്ട് കൊല കൊത്തിയ കൊലമെന്ന് പഴയും കൂടി തന്നിട്ടുണ്ട്. നല്ല ഓർഗാനിക്.
അത് കുട്ടിക്ക് കൊടുക്കാം.
അപ്പം ഇത് വാങ്ങുന്നവർക്ക് ധൈര്യത്തിൽ വാങ്ങാം.
അതെ. അല്ല, ഇത് 12 കൊല്ലം വെച്ചാൽ കുട്ടിക്ക് പിന്നെ ഒന്നാം പിറന്നാണ് ഞാൻ കൊടുത്തത്.
ഇതുവരെ ഒരു പോറല പോലല്ലേ.
ഇപ്പൊ 12-ാമത്തെ വയസ്സായത്.
12-ാമത്തെ വയസ്സ്.
ആ ആ ആ എന്നിട്ട് ആ കൊട പോലെ ഉണ്ട് അത്ര
13 വയസ്സ് തുടങ്ങി.
ആ കൊട പോലെ ഇന്ന് കെട്ടിയ പോലെ തന്നെയുണ്ട്.
അങ്ങനെ ഇന്നത്തെ
ഇതും അങ്ങനെ തന്നെ.
ആ, ഇതിന് നമ്മൾ കുറച്ച് നമ്മൾ ഇതിന് കുറച്ച് പോളിഷ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിലേ
ഇത് 11 കൊല്ലായി. പോളിഷ് ഇട്ട കൂടെ എൻ്റെ ഫോണിലുണ്ട്.
ആ നല്ല അടിപൊളിയായിരിക്കും. അപ്പൊ നമുക്കിത് ധൈര്യത്തിൽ വാങ്ങിക്കാം. എത്ര പൈസ കൊടുത്തിട്ടും വേണമെങ്കിൽ വാങ്ങിക്കാം. ഇന്നത്തെ കാലത്ത് ഇത് കിട്ടൽ കുറവല്ലേ. അതുകൊണ്ട് ഇനി ആരും തന്നെ ഈ കൊടേന്റെ പൈസ പറയുമ്പോ നിങ്ങള് 1000 ഉറുപ്പ്യ ഉണ്ടോ അങ്ങനെ പറയാൻ പാടില്ല കേട്ടോ.
1000 റുപ്യ.
എന്ന് വെച്ചാൽ ഇത് കെട്ടേണ്ട ബുദ്ധിമുട്ട് നിങ്ങൾ ഈ വീഡിയോ കാണുവാണെങ്കിൽ ശരിക്കും മനസ്സിലാവും.
അപ്പൊ ഇതിന്റെ ഫൈനൽ സ്റ്റേജ് ഇതാണ്. ഇത് നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയില്ല കുഞ്ഞു കൊടയായിട്ട്. അപ്പൊ നമുക്കിപ്പോ അത് ഫുള്ളായിട്ട് ഇന്ന് ഒരു ദിവസം കൊണ്ടൊന്നും ആവൂല, 2-3 ദിവസം പിടിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ടൈമില്ല. അപ്പോൾ ചേച്ചി അതിന് മുമ്പേ ആക്കി വെച്ച കൊടയാണ് ഇത്. ഇതെങ്ങനെയുണ്ടെന്ന് നോക്കിയാ. പക്ഷെ ഇതിന് ഇപ്പൊ എത്ര
ചെറുതിന് 1000 അങ്ങനെയാന്ന് വാങ്ങിക്കുന്നത്.
ചെറുത് 1500 അങ്ങനെ. പക്ഷെ 1500-നൊന്നും ഇപ്പൊ ഇത് കിട്ടൂല, അത്രയും പണിയുണ്ട്. ഇത് നമ്മൾ ആക്കുന്ന കാണുമ്പോ തന്നെ ഞമ്മക്ക് തന്നെ കാലും കയ്യും കൂച്ചാൻ തുടങ്ങി കാണുന്ന ഞമ്മക്ക് തന്നെ. അപ്പൊ ചേച്ചിന്റെ അവസ്ഥ പറയാനില്ലല്ലോ. അപ്പൊ ഇതിന്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ.
അപ്പോൾ എങ്ങനെയുണ്ട് ഈ കുട? നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായോ? അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.